العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. ഏറ്റവും പ്രിയപ്പെട്ട സഹൃദയരെ, സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഒരുപാട് നന്മകൾ വാരിക്കൂട്ടാനുള്ള അവസരമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിൻ്റെ സൗന്ദര്യമാകുന്ന സൽസ്വഭാവത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ സൽസ്വഭാവമുള്ള ഒരാളുടെ ബിഹേവിയറിനെ കുറിച്ച്, സൽസ്വഭാവത്തിൻ്റെ സൂചികകളെ കുറിച്ച് പറഞ്ഞിടത്ത് മൂന്ന് കാര്യങ്ങളാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ഉൾപ്പെടുത്തിയത്. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ഇന്നലെയൊക്കെ വിശദീകരിച്ചു, മുഖപ്രസന്നതയാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ബദലുൽ മഅറൂഫി. മൂന്ന് വഖഫുൽ അദ. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാം. എന്താണ് ഇതിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം? ബദലുൽ മഅറൂഫ്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നന്മകളുണ്ടോ, എന്തൊക്കെ നല്ലതുണ്ടോ അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക. മനസ്സിലായില്ലേ? ഇതാണ് സൽസ്വഭാവം. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന എന്തൊക്കെ നല്ലത് നിങ്ങളുടെ കയ്യിലുണ്ടോ അതെല്ലാം കൊടുക്കുക. ഓരോരുത്തരുടെ കയ്യിലും ഓരോന്നാണുള്ളത്, അല്ലേ? പെട്ടെന്ന് ചെലവഴിക്കുക, കൊടുക്കുക എന്ന് കേൾക്കുമ്പോഴേക്ക് നമുക്ക് സമ്പത്തിനെ കുറിച്ചാണ് ഓർമ്മ വരിക. അതും കൊടുക്കേണ്ടതാണ്, ചെലവഴിക്കേണ്ടത് തന്നെയാണ്. അതെല്ലാവർക്കും ഓർമ്മയുള്ളത് കൊണ്ട് പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ സമ്പത്ത് മാത്രമല്ല, നമ്മുടെ നോളേജ് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് രീതിയിൽ കൊടുക്കുക. നമ്മുടെ സ്കില്ലുകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൊടുക്കുക. അപ്പോൾ അധ്യാപനം, ട്രെയിനിങ്, അല്ലേ? പിന്നെ നമ്മുടേതായ വ്യത്യസ്തങ്ങളായ പരിചയങ്ങൾ, അനുഭവ സമ്പത്തുകൾ, ഇതൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ കൊടുക്കുക. ഇതെല്ലാം എന്തിൻ്റെ ഭാഗമാണ്? ബദലുൽ മഅറൂഫ്. നിങ്ങളുടെ കയ്യിൽ എന്ത് നല്ലതുണ്ടോ അതൊക്കെ കൊടുക്കുക.
മനസ്സിലായോ? നിങ്ങളുടെ കയ്യിൽ എന്ത് നല്ലതുണ്ടോ അതെല്ലാം കൊടുക്കുക. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ലോകത്ത് മനുഷ്യരുടെ പ്രവർത്തനം മൊത്തത്തിൽ ആളുകൾക്ക് ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അത് നിറവേറ്റാനുള്ളതാകണം. ഏത് നമ്മളെടുക്കുന്ന ജോലി ആളുകളുടെ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമാകണം. നമ്മൾ കൊടുക്കുന്ന സർവീസ് ആളുകളുടെ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള സപ്പോർട്ടാകണം, അല്ലേ? നമ്മൾ കൊടുക്കുന്ന ഏത് തരത്തിലുള്ള സേവനങ്ങളും അത് ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളാകണം. സത്യത്തിൽ അതാണ് അതിൻ്റെ ഡിമാൻഡ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പല ആളുകളും ബിസിനസ് തുടങ്ങാറുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് പൂട്ടിപ്പോവും. എന്താ കാര്യം? പല ബിസിനസ്സുകളും തുടങ്ങുക, നമുക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തിക വളർച്ച ആവശ്യമുണ്ട്, അതിനെന്താ ചെയ്യുക എന്ന ചിന്തയിൽ നിന്നാണ് മിക്ക ബിസിനസ്സുകളും തുടങ്ങുന്നത്. ശരിയാണോ? ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ബുദ്ധിമുട്ട് തീർക്കാനാണ് അവനവൻ ബിസിനസ്സൊക്കെ തുടങ്ങുക. അപ്പൊ നമ്മൾ ചിന്തിക്കും, അങ്ങനെയൊക്കെ തന്നെയല്ലേ തുടങ്ങേണ്ടത്, അവനവന് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അവനവനിത് തുടങ്ങാനേ പറ്റൂ, ഇത് വിജയിപ്പിക്കേണ്ടത് മറ്റുള്ളവരാ, അല്ലേ? നമ്മളൊരു ഷോപ്പ് തുറന്നാൽ ആ ഷോപ്പ് തുറക്കാനേ നമുക്കാവൂ. അപ്പോൾ തന്നെ നമ്മുടെ കുറേ സഹകാരികൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അതൊക്കെ നമ്മുടെ ആളുകളാണെന്ന് വെക്കാം. ഒരു പ്രദേശത്ത് നമ്മളൊരു ഷോപ്പ് തുറന്നാൽ ആ ഷോപ്പിനെ വിജയിപ്പിക്കേണ്ടത് ആ പ്രദേശത്തുകാരാണ്, അല്ലേ? ആ നാട്ടുകാരാ. അതുകൊണ്ടാ ഇസ്ലാം എത്ര മനോഹരമായി പറഞ്ഞു എന്നറിയോ? ഒരു ഷോപ്പിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത് ആ നാട്ടുകാർക്കാ. ഏത് നാട്ടുകാർക്ക്? ആ ഷോപ്പ് എവിടെ നിലകൊള്ളുന്നു ആ നാട്ടുകാർക്കാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയില്ലേ, തലശ്ശേരിക്കാർ വയനാട്ടിൽ വന്ന് കച്ചവടം നടത്തും, കോഴിക്കോട്ടുകാർ വയനാട്ടിൽ വന്ന് കച്ചവടം നടത്തും, ചിലപ്പോൾ തെക്കൻ കേരളത്തിലുള്ള പല ആളുകളും മലബാറിൽ വന്ന് ബിസിനസ് നടത്തും. ഇവിടെയാണ് അവരുടെ കട, ഇവിടെയാണ് ഷോപ്പ്. അപ്പോൾ സക്കാത്ത് കൊടുക്കേണ്ട സമയമാകുന്ന സമയത്ത് മതപണ്ഡിതന്മാർ പറയും, നിങ്ങൾ സക്കാത്ത് കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം നാട്ടിലല്ല, എവിടെയാണോ നിങ്ങളുടെ കച്ചവട സ്ഥാപനമുള്ളത് അവിടെയാണ് എന്ന് പറയും. സാധാരണ വയനാട്ടിൽ വന്ന് കച്ചവടം നടത്തുന്ന തലശ്ശേരിക്കാരൻ അയാളുടെ സക്കാത്തിന്റെ വിഹിതം തലശ്ശേരിയിലെ തൻ്റെ കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമിടയിൽ വിതരണം ചെയ്യാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സക്കാത്ത് എന്തിൻ്റെ സക്കാത്താണ്? അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൽ നിന്നുള്ള പ്രോഫിറ്റിൻ്റെ സക്കാത്ത. പ്രോഫിറ്റിൻ്റെ എന്ന് പറയേണ്ട, കച്ചവട മുതലിൻ്റെ സക്കാത്ത, അല്ലേ? കച്ചവട മുതലിന് സക്കാത്ത് വേണമെങ്കിൽ കച്ചവടം ഒരു കൊല്ലം നിലനിൽക്കണം, അപ്പോഴാണ് സക്കാത്ത് ഉണ്ടാകുക.
നിലനിർത്തുക എന്നത് ആരുടെ പണിയാണ്? തലശ്ശേരിക്കാരുടെ പണിയല്ല. മറിച്ച് ഈ കച്ചവട സ്ഥാപനമുള്ളത് വയനാട്ടിലാണെങ്കിൽ അത് വയനാട്ടുകാരുടെ പണിയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തെ വിജയിപ്പിക്കാൻ ഒരു കൂട്ടർ, എന്നാൽ ആ കൂട്ടർ തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് വാങ്ങാൻ അർഹർ എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, അല്ലേ? ചില മസാലകളൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാറുണ്ട്. അത് അവിടെയാണ് കൊടുക്കേണ്ടത്, ഇവിടെയല്ല എന്നൊക്കെ പറയും. അതെന്താ ഇപ്പം ഇവിടെ കൊടുത്താൽ പോരെ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഇത് എത്ര ന്യായമാണ് നിങ്ങളത് ആലോചിച്ച് നോക്ക്. ഒരു കച്ചവട സ്ഥാപനത്തെ വിജയിപ്പിക്കുന്നവർ ഏത് പ്രദേശത്തുകാരാണോ ആ പ്രദേശത്തുകാരാണ് ആ കച്ചവടത്തിന്റെ ബെനിഫിറ്റിന് അർഹരായവർ എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ആ സക്കാത്ത് അവർക്കാ കൊടുക്കേണ്ടത്, നാട്ടിൽ കൊണ്ടുപോയിട്ടല്ല. മനസ്സിലായോ? അപ്പോൾ ഇതേപോലെ നോക്കൂ നിങ്ങൾ, നമ്മളൊരു കാര്യത്തെ ഏതൊരു ബിസിനസ്സും തുടങ്ങുന്നത് അതിന് വിജയിപ്പിക്കാൻ ആള് വേണം. വിജയിപ്പിക്കാൻ ആളുകൾ എപ്പോഴാണ് ഉണ്ടാകുക? ഈ ആളുകളുടെ ആവശ്യ പൂർത്തീകരണമാണ് നമ്മുടെ ബിസിനസ് എങ്കിലാ, ശരിയല്ലേ? ജനങ്ങളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്ന, അവർ പ്രശ്നമാക്കുന്ന, അവർക്ക് പ്രയാസമായി അനുഭവപ്പെടുന്ന ഒരു കാര്യത്തിന് നമ്മളൊരു പരിഹാരമായിട്ട് ചെന്നാൽ ആ ബിസിനസ് വിജയിക്കുമെന്ന് പറയേണ്ടതില്ല. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്ന കൂടുതൽ സഹോദരിമാരാണ് ഈ വോയിസ് കേൾക്കുന്നത്, എനിക്കറിയാം. നിങ്ങളോടൊക്കെയാണ് ചോദ്യം ചോദിക്കുക, വീട്ടിൽ അടിച്ചു വാരാൻ വില കുറഞ്ഞ ഒരു ഉൽപ്പന്നം ചൈനക്കാരിറക്കിയാൽ നിങ്ങളൊക്കെ വാങ്ങൂലേ? വാങ്ങൂലേ? പറ. ചൈനയിൽ നിന്നൊരു ഉൽപ്പന്നം വരിക, എന്തിന് രാവിലെ അങ്ങ് വിട്ടാൽ വീടൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട് കൊണ്ടെത്തുന്ന റോബോട്ട്. അത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയ ഒരു റേറ്റിന് കിട്ടിയാൽ നിങ്ങൾ വാങ്ങൂലേ? വാങ്ങും. എന്ന കാര്യം അല്ലേ? ഈ പിന്നെ ഊരയും വളച്ച് അടിച്ചു വാരിയിട്ട് അതേപോലെ തുടച്ചിട്ടുമൊക്കെ ഊരവേദന മാറാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ഇതിനെന്താ ഒരു പരിഹാരം, ഇതിനെന്താ ഒരു പരിഹാരം എന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് ചൈനക്കാരൻ അതിന് പരിഹാരമായിട്ട് വരുന്നത്. അതാണ് ബിസിനസ്. നിങ്ങൾ മനസ്സിലായോ? അതാണ് ബിസിനസ്. ഇപ്പൊ നമ്മുടെ ലോകത്ത് വന്ന ബിസിനസ്സുകളെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, വന്ന ബിസിനസ്സുകളെ ആലോചിച്ച് നോക്ക്. നമ്മുടെ നാട്ടിലെ ഉമ്മമാര് ചെറിയ കുട്ടികളെ വീട്ടിൽ പരിപാലിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും പഴയ കാലത്തെ വീടുകളിൽ, ഇപ്പോഴും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ കുട്ടികൾ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് മൂത്രമൊഴിക്കും, അങ്ങനെ വൃത്തികേടാവും, അത് കഴുകണം, തുടക്കണം, ആകെ പ്രശ്ന അല്ലേ? ഇതിനെന്താ പരിഹാരം, ഇതിനെന്താ പരിഹാരം, ഇതിനെന്താ പരിഹാരം? അപ്പോഴാണ് പാമ്പേഴ്സ് ഇറങ്ങി പരിഹാരമായി, അല്ലേ? അതുകൊണ്ടാണല്ലോ ആ ബിസിനസ്സൊക്കെ നിലനിൽക്കുന്നതും വളരുന്നതും അതുകൊണ്ടാണല്ലോ, പ്രശ്നത്തിന്റെ പരിഹാരം. നിങ്ങൾ മുറ്റത്തിറങ്ങി മഴയും വെയിലും കൊണ്ട് ഊരിയും വളച്ചിങ്ങനെ പിന്നെ അലക്കുകല്ലിനോട് മല്ലിടുന്നത് കുറെ കാലത്തെ നമ്മുടെ ഒരു പരിപാടിയാണ് അല്ലേ? എന്നിങ്ങനെ അടിച്ചും ഇടിച്ചുമൊക്കെ ഇങ്ങനെ ഡ്രസ്സുകൾ അലക്കിക്കൊണ്ടിരിക്കുക. എന്താപ്പോ എന്നപ്പ ഇതൊന്ന് അവസാനിക്കുക, ഈ ദുരന്തത്തിൽ നിന്ന് എന്നാ ഒന്ന് കരകയറുക എന്നിങ്ങനെ ചില ഉമ്മമാരൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും. അപ്പോഴാ വാഷിംഗ് മെഷീൻ വന്നത്, നമുക്ക് സമാധാനമായി.
എന്ന് പറഞ്ഞാൽ, അതേപോലെ നോക്ക്, പഴയ അമ്മി അല്ലേ, ഈ സാധനമൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് മല്ലിയും മുളകും എല്ലാം ഇങ്ങനെ അമ്മിയും ഇട്ടിട്ട് ഇതിങ്ങനെ അരച്ചുണ്ടാക്കണം. ഇതിങ്ങനെ അരച്ചുണ്ടാക്കൽ വലിയൊരു പണിയായിട്ടാണ് ഇവർക്ക് ഫീൽ ചെയ്യണത്. എന്നാ റബ്ബെ ഇതൊന്ന് നിൽക്കുക. അപ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഗ്രൈൻഡർ വരുന്നത്, മിക്സി വരുന്നത് അല്ലേ? ഒരലിലിട്ടിട്ട് ഒലക്കൊണ്ട് ഇങ്ങനെ അരി പൊടിച്ചിട്ടാണ് രാവിലെ ദോശ ഉണ്ടാക്കുക. അപ്പൊ എത്ര പണിയുണ്ട് ഇതിന്. അപ്പോഴാണ് നമ്മുടെ മിക്സി വരുന്നത്, പൊടിക്കാനും അരക്കാനും ഒക്കെ. ഇതാണ് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിന്റെ പരിഹാരമാണോ ഈ ലോകം അതിനെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കും. മനസ്സിലായോ? അതേ സമയത്ത് നമ്മളിങ്ങനെ ആലോചിക്കുക, എനിക്ക് കുറച്ച് പിന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് വളരണം, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കണം, അതിനിപ്പോൾ എന്താ ഒരു ബിസിനസ്? ഇത് ഒരു ആലോചനയുടെ ഒരു സ്റ്റൈലാണ്. അതേ സമയത്ത് ജനങ്ങൾക്കിവിടെ ഇന്ന പ്രശ്നമുണ്ട്, എന്താണതിൻ്റെ പരിഹാരം, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആ പരിഹാരം ഒരു ബിസിനസ്സായി മാറും. ഞാൻ ഈ പറഞ്ഞതിന് രണ്ട് ചിന്തകളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പക്കാ സാധാരണക്കാരായ ചില ആളുകൾ എപ്പോഴും ബിസിനസ്സുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വെറുതെ കിട്ടുന്ന എന്ത് കാര്യങ്ങളെയും അവർ അക്സെപ്റ്റ് ചെയ്യും. അതേ സമയത്ത് എന്തെങ്കിലും സേവനങ്ങൾ കാശ് മുടക്കിയിട്ട് കിട്ടുമ്പോൾ അപ്പോഴേക്ക് പറയുന്നൊരു വാക്കുണ്ട്, അതൊക്കെ ഒരു ബിസിനസ്സാണ്, ഓനിപ്പോൾ പറ്റ ബിസിനസ് ആയിക്കണ്, എല്ലാം ബിസിനസ്സാ, ഓനൊക്കെ ബിസിനസ്സാ. നിങ്ങളെക്കുറിച്ചും ചിലപ്പോൾ പറയുന്നുണ്ടാവും, ഓളിപ്പോൾ ഒക്കെ ബിസിനസ്സാ അല്ലേ, ഇങ്ങനെ പറയുക. എന്താ പക്ഷേ ഈ ലോകത്തെ നമ്മൾ ആലോചിച്ച് നോക്ക്, ലോകം മൊത്തം ബിസിനസ് അല്ലേ? ഈ ലോകം മൊത്തം ബിസിനസ്സാ. ബിസിനസ് ഇല്ലെങ്കിൽ ലോകം നിലക്കൂല അല്ലേ? എല്ലാം ബിസിനസ്സാ. അതിനെ നിലനിൽപ്പുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം വേണ്ടത്. അപ്പൊ ബിസിനസ് എന്ന് പറയുന്നത് അത് ഈ ലോകത്തിന്റെ ഒരു ആവശ്യമാണ്, പ്രശ്നങ്ങളുടെ പരിഹാരമാണ്. ഞാൻ ചെറിയ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിലെ പലചരക്ക് കടക്കാരനോ സൂപ്പർ മാർക്കറ്റുകാരനോ ആ ബിസിനസ് അവിടെ തുടങ്ങിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ കഞ്ഞി കുടിക്കാൻ അരി വാങ്ങാൻ ആന്ധ്രയിലോ പഞ്ചാബിലോ പോകേണ്ടി വരുമായിരുന്നു. ശരിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ശരിയല്ലേ? നമ്മുടെ നാട്ടിലെ ചിക്കൻ സ്റ്റാളുകാരൻ അവിടെ ഒരു ചിക്കൻ സ്റ്റാൾ തുടങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ കോഴി വാങ്ങാൻ തമിഴ്നാട്ടിൽ പോകേണ്ടി വന്നിരുന്നു. അതും ശരിയല്ലേ? നമ്മുടെ നാട്ടിലെ വെജിറ്റബിൾ സ്റ്റോറുകാരൻ അവിടെ ആ ഒരു ബിസിനസ് തുടങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ പച്ചക്കറി വാങ്ങാൻ കർണാടകയിലോ തമിഴ്നാട്ടിലോ പോകേണ്ടി വന്നിരുന്നു. ഇതൊക്കെ നമുക്ക് ലാഭല്ലേ, നമുക്ക് സുഖല്ലേ? അപ്പോൾ നമ്മുടെ അധ്വാനങ്ങളെ കുറക്കുക, നമുക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുക എന്നതാണ് ഓരോ ബിസിനസ്സിൻ്റെയും ലക്ഷ്യം. ഇത് ശരിക്കും പറഞ്ഞാൽ ബദലുൽ മഅറൂഫ്, തൻ്റെ കയ്യിൽ എന്തുണ്ടോ, തൻ്റെ കഴിവ് എന്തുണ്ടോ, തൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് മനുഷ്യർക്ക് കൊടുക്കുക എന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമല്ലേ ഈ ബിസിനസ്സുകളൊക്കെ.
അല്ലെ? ഏത് തരത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കണം, എവിടെയെങ്കിലുമൊക്കെ കാണാൻ പോകണം, അല്ലെങ്കിൽ മക്കയിൽ ഉംറക്ക് പോകണം, മദീനയിൽ സിയാറക്ക് പോകണം, നിങ്ങൾക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ ഒരു ട്രാവൽ ഏജൻറ്റ് നിങ്ങൾക്കതിന് വിസ തരുന്നു, പാസ്പോർട്ട് ശരിയാക്കി തരുന്നു, വിസ തരുന്നു, ടിക്കറ്റ് എടുത്ത് തരുന്നു, അവിടെയുള്ള എല്ലാ സർവീസുകളും നിങ്ങൾക്ക് ചെയ്തു തരുന്നു. നിങ്ങളോട് അതിൽ നിന്നൊരു മാന്യമായ കാശ് അതിനുവേണ്ടി വാങ്ങുന്നു. ഇതൊക്കെ ഇയാൾ ചെയ്തു തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേറൊന്നും ആലോചിക്കണ്ട, പോയി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സുഖല്ലേ, അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, എല്ലാ ബിസിനസ്സുകളും നിറവേറ്റുന്നത് മനുഷ്യരുടെ ആവശ്യങ്ങളാണ്. പക്ഷേ ബിസിനസ്സുകാരൻ്റെ ലക്ഷ്യം അതാകണം. അപ്പോഴാണ് ബിസിനസ് മൂല്യമുള്ളതായിട്ട് മാറുക, മനുഷ്യൻ്റെ ആവശ്യങ്ങളാണ്. ഇപ്പം നമ്മൾ നമ്മുടെ കോഴ്സുകൾക്ക് പലതിനും ഫീ വാങ്ങുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു വളരെ അഫോർഡബിളായ വളരെ ചെറിയ ഫീ ആണ് നമ്മൾ പലപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ചെറിയ ഫീ വാങ്ങുന്നത്? അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഫീയെക്കുറിച്ച് അങ്ങനെ വലിയ ധാരണയൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് പോലും ഇത് ലഭ്യമാകണം, നമ്മുടെ ഒരു ആഗ്രഹമാണ്. മനസ്സിലായില്ലേ? അതേ സമയത്ത് ഈ ഫീ വാങ്ങിയിട്ട് ഈ പ്രസ്ഥാനം നിലനിൽക്കും വേണം. പഠിപ്പിക്കുന്നവർക്ക് കാശ് കൊടുക്കണം, പഠിപ്പിക്കുന്നവർക്ക് കാശ് കൊടുക്കണം, അങ്ങനെ അവർക്ക് പഠിപ്പിക്കാനാകൂ, അല്ലേ? നമ്മുടെ മതസ്ഥാപനങ്ങളിൽ പോലും മദ്രസകളിൽ പോലും പഠിപ്പിക്കുന്നവർക്ക് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ പ്രസ്ഥാനം നിലനിൽക്കുമോ? സ്കൂളുകളിൽ നിലനിൽക്കുമോ? ഏതെങ്കിലും കോളേജുകളിൽ നിലനിൽക്കുമോ? ഇല്ലല്ലോ. അവ പഠിപ്പിക്കുന്നവർക്ക് കാശ് കൊടുക്കണം. അത് കുറേ ആളുകളുടെ ജോലിയായിട്ട് മാറും. അതേ സമയത്ത് നമുക്ക് ഇവിടുന്ന് ചെറിയ ഫീസ് കൊടുക്കണം. ഇത് ചെറുതോ വലുതോ എന്ന് തീരുമാനിക്കുക, അത് അടക്കുന്നവൻ്റെ മൈൻഡ് സെറ്റാണ്. മനസ്സിലായില്ലേ? 20 രൂപക്ക് ചോറ് കിട്ടുന്ന ഹോട്ടൽ കോഴിക്കോട് ടൗണിൽ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. ഇപ്പം 20, 30 ആക്കിയണോന്ന് എനിക്കറിയില്ല. 40 രൂപൻ്റെത് ഇപ്പം എന്തായാലും ഉണ്ട്. അതേ സമയത്ത് 200 രൂപക്ക് ചോറ് കിട്ടുന്നതുണ്ട്, 300 രൂപക്ക് ചോറ് കിട്ടുന്നതുണ്ട്, 400 രൂപക്ക് കിട്ടുന്നതുണ്ട്. ഇങ്ങനെയൊക്കെ ലഞ്ച് കിട്ടുന്നതുണ്ട്. അത് ഏത് വാങ്ങണമെന്ന് ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം, അല്ലേ? ഏത് വാങ്ങണം ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം. ഓരോന്നിനും അതിൻ്റെതായ ഗുണവും ദോഷങ്ങളൊക്കെ ഉണ്ടാവും. ഓട്ടോറിക്ഷയിലാണോ പോകേണ്ടത്, കാറിലാണോ പോകേണ്ടതെന്ന് പോകുന്നവർക്ക് തീരുമാനിക്കാം. ഓരോന്നിനും അതിൻ്റെ സുഖം ഉണ്ടാവും. ട്രെയിനിൽ പോകണോ ഫ്ലൈറ്റിൽ പോകണോ എന്ന് തീരുമാനിക്കാം. ഓരോന്നിനും അതിൻ്റെതായ സുഖം ഉണ്ടാവും, അല്ലേ? പലതരത്തിലുള്ള ലാഭനഷ്ടങ്ങളും അതിലൊക്കെ ഉണ്ടാവും. കാശ് വെച്ച് മാത്രം എല്ലാ കാര്യങ്ങളെയും നമുക്ക് അളക്കാനാവൂല. കാശ് വെച്ച് മാത്രം അളന്നിരുന്നൊരു കാലത്ത് നമ്മൾ ഹോട്ടലിൽ കയറിയാൽ ഒരു പൊറോട്ടയും കുറച്ച് സാലിനെയാണ് കഴിക്കുക. എന്താ കാര്യം? 1 രൂപ കൊണ്ട് അന്ന് പൊറോട്ട കിട്ടും, സാലിനെ വെറുതെയും കിട്ടും. അപ്പോൾ വയറ് നിറയും 1 ഉറുപ്പ്യ കൊണ്ട്. അതാ കഴിച്ചിരുന്നത്. ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയപ്പോൾ, നമ്മളൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയ സമയത്ത് പൊറോട്ട അങ്ങനെ കഴിച്ചാൽ ശരിയാവില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങളെത്തി.
മനസ്സിലായി? അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ക്യാഷിന് പ്രാധാന്യം കൊടുത്തു, ഇപ്പം നമ്മൾ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, അതേപോലെ ടൈമിന് പ്രാധാന്യം കൊടുക്കുന്നു, വളർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു, സമാധാനത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അപ്പൊ ക്യാഷ് മാറ്റണം അല്ലേ? ഇതിനൊക്കെ കൂടുതൽ ക്യാഷ് ചെലവാക്കേണ്ടി വരും. ഇതാണ് മനുഷ്യന്റെ കോൺസെപ്റ്റ് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നെന്താണെന്നറിയോ? ഏത് തരത്തിലുള്ള ആളുകളും ആളുകൾക്ക് സേവനങ്ങളും അറിവുകളും എല്ലാം കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ബദലുൽ മഅറൂഫാണ്. നമ്മുടെ കയ്യിൽ എന്ത് നല്ലതുണ്ടോ അതൊക്കെ ജനങ്ങൾക്ക് കൊടുക്കുക. മനസ്സിലായില്ലേ? ഇത് അള്ളാഹു നമുക്ക് തന്ന സ്കില്ല് അതിനുള്ളതാണ്. അത് വെറുതെ വെച്ച് പൂത്തു പോകാനുള്ളതല്ല, അത് വെറുതെ നശിപ്പിക്കാനുള്ളതല്ല. നമ്മളൊരു ജോലിയിൽ പങ്കാളിയാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ടൈമും സ്കില്ലും കൊടുക്കുന്നു എന്നാണ്. ആ ടൈമും സ്കില്ലും നമ്മൾ കൊടുക്കുകയാണോ, നമുക്ക് വലിയ മാറ്റം ഉണ്ടാവും, സമൂഹത്തിനത് വല്ലാതെ ഉപകാരപ്പെടും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് എല്ലാ ഖൈറുകളും നമ്മുടെ നാട്ടിലെയും അതുപോലെ പൊതുവായും എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയും ചെയ്യാനുള്ള തൗഫീഖുകൾ ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇന്ന് വെള്ളിയാഴ്ച 2:30 നമ്മുടെ നവാസിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു കോഴ്സായ ഡിലൈറ്റിൻ്റെ ഒരു വെബിനാർ നടക്കുന്നുണ്ട്. സക്സസ്ഫുൾ ലൈഫ് എന്നതാണ് അതിൻ്റെ പ്രമേയം. നിങ്ങളൊക്കെ അതിൽ വരണമെന്ന് ഞങ്ങൾ ആശിക്കുന്നു. അതിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും വിജയവും നൽകട്ടെ. എല്ലാ മനുഷ്യർക്കും എല്ലാ ലോകത്തും അള്ളാഹു ശാന്തിയും സമാധാനവും നൽകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.